ഹലോ, അപ്പോൾ ഞാൻ നിങ്ങളെ ഇവിടെ ലണ്ടനിലുള്ള വെംബ്ലി എന്ന് പറയുന്ന സ്ഥലത്തിന്റെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാൻ പോണേ. ഇതല്ലേ ലണ്ടൻ ഡിസൈനർ ഔട്ട്ലെറ്റ്? നിങ്ങൾ കാണുന്നുണ്ടോ അവിടെ? ഇതുണ്ടോ, അതിന്റെ മുകളിൽ കാണുന്ന കണ്ടില്ലേ? അതാണ് നമ്മുടെ വെംബ്ലി സ്റ്റേഡിയം. ഈ ഫുട്ബോളൊക്കെ നടക്കുന്ന വെംബ്ലി സ്റ്റേഡിയം നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് അപ്പം ഇത് ഈ ലണ്ടനിലെ ഒരു മുംബൈയാണ് വെംബ്ലി, UK-യിലെ ഒരു പിന്നെ മുംബൈ ആയിട്ട്. ഇവിടെ നിറച്ചും ഇന്ത്യൻസും ശ്രീലങ്കൻസും കൂടുതലായിട്ട് മറ്റേ ഗുജറാത്തീസ് അവരാണ് ഇവിടെ തിങ്ങി പാർക്കുന്നത്. ഇവിടെ ബ്രിട്ടീഷുകാരെയൊക്കെ മഷിയിട്ട് നോക്കാൻ കിടന്നു. ഇതാണല്ലേ ഇവിടുത്തെ ഈ UK-യിലെ എമ്പാടും ഉള്ള ഒരു ഷോപ്പിംഗ്, ചെറുതായിട്ടുള്ളൊരു കൺവീനിയൻസ് ഷോപ്പ്, ഷോപ്പിംഗ് കോംപ്ലക്സ് ഒന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും നമുക്കൊരു ഷോപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സംഭവമാണ് ടെസ്കോ. ഹോളിഡേ കണ്ടിട്ടുണ്ടോ? ഹോളിഡേ അത് ഹോളിഡേ അത് പിന്നെ ഈ ലോകമെമ്പാടും ഉണ്ട് ഹോളിഡേ. Experience together. Come on. നോക്കി. ഇത് കണ്ടില്ലേ, എന്ത് രസമല്ലേ? ദേ ആ സംഭവമൊക്കെ നോക്കിയേ. വാവ്, അത് രാത്രി കാണണം. സൂപ്പർ സൂപ്പറാണ്. ഇതാണ് ഔട്ട്ലെറ്റ്സ്. ഇവിടെ അത്യാവശ്യം ഇതുണ്ടോ, ഇവിടെ അത്യാവശ്യം നമുക്ക് ഇത് നമുക്ക് ഷോപ്പിംഗ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഡ്രസ്സ്, ഷൂസ്, അങ്ങനെ വേണ്ടുന്ന ഒരു വലിയൊരു ഔട്ട്ലെറ്റാണ്. ഭയങ്കരമായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങൾ എല്ലാം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് കാണാം. കേട്ടില്ലേ, ഗസ് നമുക്ക് ഗസ്സിനുള്ളിലോട്ട് പിന്നെ കയറാവേ.
Super dairy. വില്ലോറി വാച്ച്. ക്യൂട്ടാണ്. അങ്ങോട്ട് പോയി, അങ്ങോട്ട് അല്ലേ? ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം. സോറി.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും പോരെ? അപ്പോൾ ഇനിയും ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ പിന്നെയും കാണിച്ചു തരാവേ. അപ്പോൾ പിന്നെ കാണാം. ബൈ ബൈ ഉമ്മ.